കൊല്ലം കാവനാട് ദേശീയപാത നിർമ്മാണത്തെ ചൊല്ലി നാട്ടുകാരും പോലീസും തമ്മിൽ തർക്കം നടന്നു. ദേശീയപാതയിലെ സർവീസ് റോഡ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രതിഷേധം. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. ആർ അരുൺ രാജ് ഈ പറയുന്ന സ്ഥലത്ത് നിന്നും തത്സമയം ചേരുന്നു. കൊല്ലം കാവനാട് ദേശീയപാത നിർമ്മാണത്തിലാണ് പ്രശ്നം. പറയൂ അരുൺ രാജ്, വിവരങ്ങൾ.
SKN Kavanad Kureepuzha ദേശീയപാതയിലാണ് ഈ പ്രശ്നം നടക്കുന്നത്. ഈ ദേശീയപാതയുടെ തീരത്തോട് ചേർന്നുള്ള ഈ ബൈപ്പാസ് നിർമ്മാണം, ആ ബൈപ്പാസ് നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നായിരുന്നു നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ട അപാകത പരിഹരിച്ച ശേഷം മാത്രം ഇതിന് നിർമ്മാണം മതി എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ അവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ രണ്ട് ഘട്ടത്തിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ജനങ്ങളുടേതായ വാദം മുന്നോട്ട് വെച്ചിട്ട് ദേശീയപാത നിർമ്മാണം തുടങ്ങിയില്ല എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന പരാതി. ഇതിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ പറഞ്ഞതല്ലേ ഈ ആക്ഷേപം പറഞ്ഞിട്ട്
സംശയം എന്താ കരുതി ഇവിടെ ഈ നിർമ്മാണത്തിന്റെ അപാകത ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ ഇവിടുത്തെ ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് ഈ റോഡിന്റെ സർവീസ് റോഡിന്റെ വീതി കുറവാണെന്നും അതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ ബന്ധപ്പെടുകയും രണ്ട് പ്രാവശ്യം.
ഇന്ന് നിങ്ങൾ സമരത്തിലേക്ക് പോയ ഘട്ടത്തിൽ എന്താണ് ഇന്ന് സംഭവിച്ചത്?
ഇന്ന് സംഭവിച്ച വീണ്ടും ഇത് പണിയാൻ വന്നു. ഇവിടെ പണിയാൻ വന്ന് ഇവിടെ കൗൺസിൽ ഇടപെട്ടു. കൗൺസിൽ ഇടപെട്ടതിന് ശേഷം കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് വിഷയം ചർച്ച ചെയ്ത് പറഞ്ഞ് ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിച്ചിട്ട് മാത്രമേ റോഡ് പണി ആരംഭിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ കൂടിയതിനു ശേഷം ഇവിടുത്തെ പണി നിർത്തിവെച്ചു. MP-യെ ധരിപ്പിച്ചു. MP ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നടപടിയെടുത്തില്ല.
പക്ഷേ പോലീസ് നടപടിയെടുത്തു.
മാത്രമല്ല അവരിത് ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോകാനുള്ള നടപടി.
ഇപ്പോൾ ഈ ദേശീയപാത നിർമ്മാണത്തിലെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. പകരം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഈ സമരം ചെയ്ത അടക്കമുള്ളവരെ ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് നീക്കം ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇതാണ് ജനങ്ങളുടെ രോക്ഷത്തിനടക്കം ഇടയാക്കിയത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ സിറ്റി ലിമിറ്റിലുള്ള കൂടുതൽ പോലീസുകാരെ അടക്കം ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിക്കുന്നുണ്ട്. കാരണം സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ നിർമ്മാണം നിർത്തിവെക്കേണ്ട സാഹചര്യം അടക്കം നേരത്തെ കൈക്കൊണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുള്ള ഇടപെടലടക്കം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഭിന്നശേഷിക്കാരനായ ഒരു യുവാവിനെ അടക്കം ഇവിടെ നിന്ന്
ഓക്കെ, ആർ അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലം കാവനാട് നാഷണൽ ഹൈവേ നിർമ്മാണത്തിനിടയിലാണ് കശപിശ ഉണ്ടായത്.